Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
2024 ലെ പ്രണയം ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് എങ്ങനെ? വിവാഹത്തിന് യോഗം. കന്നിരാശിയിലുള്ള ഉത്രം അവസാന 45 നാഴിക, അത്തം, ചിത്തിര ആദ്യ 30 നാഴികയിലുമുള്ള 3 നക്ഷത്രക്കാരായ കന്നിരാശിക്കാരുടെ പ്രണയകാര്യങ്ങളിൽ പാരമ്പര്യത്തിന്റെ അഥവാ പഴമയുടെ ഒരു ചെറിയ നിഴൽ കാണാനാവും. അതുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പങ്കാളി നിങ്ങളുടെ മൂല്യങ്ങളുമായി ഒത്തുപോകണമെന്ന ആഗ്രഹമുണ്ടാകും. പ്രണയപരമായി നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ 2024 രണ്ടാം പകുതിയോടെ വന്നുചേരും. മറ്റുള്ളവരുടെ വിചാരങ്ങളിലും വികാരങ്ങളിലും കൂടെ കൂടുന്ന ദയാലുവും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നവളും ബുദ്ധിയുള്ളവരുമായ പങ്കാളിയെ നമ്മളോട് തുല്യമായി കണ്ട് വളരെ നന്നായി സഹകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ 2024 വളരെ നല്ലൊരു പ്രണയവർഷം കൂടിയാകും. ചിലരുടെ പ്രണയം വിവാഹത്തിലും കലാശിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.